ഹലോ ഗായ്സ്, അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ വരാൻ വേണ്ടിയിട്ട് ലേറ്റായത്. ഇതിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പേരാമ്പ്രയ്ക്ക് വന്നതാണ് കേട്ടോ. എന്റെയും ദേവുവിന്റെയും ഹെയർ ഒന്ന് കട്ട് ചെയ്യണം, പിന്നെ ഒന്ന് ജസ്റ്റ് സ്മൂത്തനിങ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
ബെഹ്റിൻ.
ഹെയറിൽ പോയപ്പോൾ വെള്ളമൊന്നും ശരിയാവാത്തതുകൊണ്ട് എന്റെ മുടീന്റെ തിക്നെസ്സൊക്കെ കുറഞ്ഞു കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് എന്താ പറയുക, കൊഴിഞ്ഞ ഭാഗ ഒരു തിക്നെസ് കുറഞ്ഞ ഭാഗത്തുനിന്ന് തന്നെ കട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഹെയർ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ജസ്റ്റ് ഫ്രണ്ട് പോർഷൻ മാത്രം ഒന്ന് സ്മൂത്തനിങ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ദേവും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ഗ്രാൻഡ് ഹൗസിലേക്ക് പോയി. അവിടെ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, പിന്നെ ഒരു ചെരുപ്പും വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ നിവിയേട്ടനെയും അച്ഛനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവർ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അത്രയേ ഉള്ളൂ. ടാറ്റാ.